അതെ, അദ്ദേഹത്തിന് അസഹിഷ്ണുതയാണ്. കാരണം അദ്ദേഹത്തെ എതിർക്കാൻ പാടില്ല, അദ്ദേഹത്തിന് സുഖിക്കുന്ന രീതിയിലേ സംസാരിക്കാൻ പാടുള്ളൂ, അദ്ദേഹത്തിന് കൈയടിക്കണം, അദ്ദേഹത്തിന് സ്തുതിഗാനങ്ങൾ പാടണം, ഇതൊക്കെയാണ് കാരണഭൂതൻ ആയിരിക്കണം. അപ്പോൾ ആ രീതിയിലുള്ളൊരു മനോഭാവമാണ് ഒരു ഫാസിസ്റ്റ് ചിന്താഗതി. അത് കടക്ക് പുറത്ത് എന്ന് പത്രലേഖകരോട് പറയുക, പത്രക്കാരോട് ഇതൊക്കെ ചോദിച്ചാൽ മതി എന്നൊക്കെ പറയുക, അവരെ വിലക്ക് കൽപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള നിയന്ത്രണങ്ങളും നിരോധനങ്ങളും ഏർപ്പെടുത്തി അദ്ദേഹം ഒരു ഏകഛത്രാധിപതിയായി സിംഹാസനത്തിലിരിക്കുന്ന ഒരു ഫാസിസ്റ്റ് ചക്രവർത്തി ആയിട്ട് അദ്ദേഹം അങ്ങനെ ഞെളിഞ്ഞമർന്നിരിക്കുകയാണ്. അതിലൊക്കെ എതിർപ്പുള്ള ഇവിടുത്തെ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ബഹുസ്വരതയുള്ള ഈ നാട്ടിൽ അഭിപ്രായ സ്വാതന്ത്ര്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന, പൗരസ്വാതന്ത്ര്യം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. ഇതൊന്നും ഈ കാലത്ത് വിലപ്പോവില്ല. ഇവിടെ ജനാധിപത്യമാണ്, പാർലമെൻ്ററി ജനാധിപത്യമാണ്. ആ ജനാധിപത്യ ബോധമുള്ള പൗരബോധമുള്ള ഒരു സമൂഹം ഇവിടെയുണ്ട്. ഇത് ചോദ്യം ചെയ്യപ്പെടും. ഇന്ന് അധികാരം ഉണ്ടായിരിക്കും, പോലീസുണ്ടായിരിക്കും. ജീവൻ രക്ഷ പ്രവർത്തനമെന്ന് പറഞ്ഞ് എതിർ സ്വരങ്ങളെ എല്ലാം അടിച്ചമർത്തുക, ആരെങ്കിലും എതിരായിട്ട് മുദ്രാവാക്യം വിളിച്ചാൽ അവരെയൊക്കെ തച്ച് തകർക്കുക, അവരുടെയൊക്കെ നാവരിയുക, ഇതൊക്കെ എത്ര നാളിതിങ്ങനെ തുടരാൻ സാധിക്കും? എന്നും എന്നും അധികാരത്തിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? അധികാരത്തിലിപ്പോൾ ഉള്ളതുകൊണ്ട് പണമുണ്ട്, സ്വാധീനമുണ്ട്, പോലീസുണ്ട്, ശക്തിയുണ്ട്, ഇതൊക്കെ ശരിയാണ്. ഇത് വെച്ചുകൊണ്ട് എത്ര നാൾ ഇതൊക്കെ ഇരിക്കും? ഇങ്ങനെയുള്ള സ്വേച്ഛാധിപതികൾക്ക് അവരുടെയൊക്കെ അന്ത്യം വളരെ ദയനീയമാണ്.